ആണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. വെറൈറ്റി ആണെന്ന് ചോദിച്ചാൽ എനിക്കത് വെറൈറ്റിയാണ്. ഞാൻ ഫ്രീ ഹാൻഡായിട്ടൊരു ഡിസൈൻ അങ്ങ് വരച്ച് നോക്കിയതാണ് കേട്ടോ. ഞാൻ വേറെ എവിടെയും ഈ ഒരു മോഡൽ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഡിസൈൻ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ആദ്യം തന്നെ പേപ്പറിൽ വരച്ചതിന് ശേഷം ഞാൻ ക്ലോത്ത് ഒന്ന് ജസ്റ്റ് ആ പേപ്പറിന് മുകളിലായിട്ട് ഇങ്ങനെ പതിപ്പിച്ച് വെച്ചിട്ട് എന്താ അങ്ങനെ നമ്മുടെ ആ ഒരു വരച്ചത് ഇവിടെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഞാൻ ചോക്ക് പെന്നുകൊണ്ട് വരക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ ക്ലോത്തിലേക്കൊന്ന് പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് ഫ്രീ ഹാൻഡായിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലോത്തിൽ അങ്ങനെ തന്നെ വരക്കാൻ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വരക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു ഫ്ലവർ തന്നെ സെയിം ഫ്ലവർ തന്നെ 2-3 ഫ്ലവേഴ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ സെയിം വലുപ്പമൊക്കെ സൈസും കാര്യങ്ങളൊക്കെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പേപ്പറിൽ ആദ്യം വരച്ച് കഴിഞ്ഞതിന് ശേഷം അതന്നെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ പിന്നെ സെയിം വലുപ്പത്തിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഫ്ലവേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൽ നമ്മൾ കട്ട് ബീഡ്സ് വർക്കും അതുപോലെ ത്രെഡ് വർക്കൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ വർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഫ്രെയിമൊക്കെ സെറ്റാക്കി ഞാൻ ഈ ഒരു സർക്കിൾ വരച്ചു കൊടുത്ത് നമ്മൾ ഫ്രഞ്ച് നോട്ടാണ് കൊടുക്കുന്നത്. ആ സർക്കിൾ ഫില്ല് ചെയ്യുന്നത് വരെയുള്ള ഫ്രഞ്ച് not ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് കേട്ടോ ഞാൻ ആങ്കർ ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രഞ്ച് not അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലേ? ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സർക്കിളുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഫ്രഞ്ച് not flower ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ബീഡ്സിലേക്ക് പോവാട്ടോ. പല കസ്റ്റമേഴ്സും നമ്മളോട് ചില ഓരോ ഡിസൈനായിട്ടേക്കാരും കേട്ടോ വരിക. പല ഡിസൈനുകൾ കൂട്ടിച്ചേർത്തിട്ടായിരിക്കും കേട്ടോ ഓരോ ഡിസൈനുകൾ അവർ പറയുക. അപ്പം നമ്മളൊരു ഏകദേശം വെച്ചിട്ട് എന്താ വരച്ച് കാണിച്ചു കൊടുത്ത് അവർ ഓക്കെ ആണെന്ന് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ പേപ്പറിൽ ചെയ്ത് ഓക്കെ അല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ക്ലോത്തിൽ ചെയ്ത് കട്ട് ബീഡ്സും ത്രെഡൊക്കെ വെച്ച് ഒന്ന് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടുള്ളൂ കേട്ടോ നമ്മൾ ഫിക്സ് ചെയ്യുക. അങ്ങനത്തെ നമ്മൾ ത്രെഡ് വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ കട്ട് ബീഡ്സ് വർക്കാണ്, ഗോൾഡൻ കട്ട് ബീഡ്സ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു നമ്മൾ വരച്ച ഷേപ്പിനനുസരിച്ചിട്ട് ഓരോ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ഇങ്ങനെ തുന്നി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ഞാൻ പറഞ്ഞല്ലോ ഫ്രീ ഹാൻഡ് ആയിട്ടൊരു മെഹന്തി ഡിസൈൻ പോലെ അങ്ങ് വരച്ച് നോക്കിയതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള ഡ്രസ്സ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വർക്കിംഗ് പ്രോഗ്രസ്സിലാണ്. അപ്പോൾ എന്തായാലും ഫൈനൽ ലുക്കായിട്ട് അതിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറഞ്ഞല്ലോ ലൈക്ക് ചെയ്യാനും പിന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. Thank.